ഊണിലും ഉറക്കവും ഉപേക്ഷിച്ച് ഫോളോ ചെയ്യുന്നവരായതുകൊണ്ട് അവർക്കിത് കൃത്യമായിട്ടറിയാം. ഇത് അടുത്ത 2 ദിവസത്തിനകത്ത് മുഴുവൻ പ്രതികളെയും പിടിക്കും. ഇത് ഇപ്പോൾ പിടിക്കപ്പെട്ട പ്രതിയുടെ ഫോൺ കോളുകൾ ട്രേസ് ചെയ്താണ് ഇത് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അദ്ദേഹം യഥേഷ്ടം കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. മറ്റ് പ്രതികളെയും പിടിക്കും. അത് 1-ഓ 2-ഓ ദിവസത്തിനകം പിടിക്കും. കാരണം ആ അന്വേഷണത്തിൻ്റെ ആ ഇൻറ്റൻസിറ്റിയിൽ വന്ന മാറ്റം വളരെ പ്രകടമായി നമുക്ക് പോലും സെൻസ് ചെയ്യാവുന്നതായിരുന്നു.
ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു.
അങ്ങനെ അന്വേഷിച്ചാൽ ഇത് നേരത്തെ പിടിക്കുമായിരുന്നു.
ഇപ്പോൾ മന്ത്രി KK Shailaja പറഞ്ഞ കാര്യം, ഇപ്പോൾ ആ അമ്മയെ അവിടെ നിരാഹാരത്തിന് ഇരുത്തണമായിരുന്നോ എന്ന് അങ്ങനെ ചെയ്തവർ ചിന്തിക്കണമെന്ന്. മാത്രമല്ല, നിരാഹാരം കിടന്നില്ലായിരുന്നു എങ്കിൽ പോലും ഈ പ്രതികളെ ഞങ്ങൾ പിടിക്കുമായിരുന്നു, ആ ഉറപ്പ് ഞങ്ങൾ കൊടുത്തതാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്നാണോ? ഇപ്പോൾ താങ്കൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഈ നിരാഹാരവും ഈ രണ്ട് നിരാഹാരങ്ങളും ഈ DGP ഓഫീസിന് മുന്നിൽ അവർ വന്നതും ഇതെല്ലാം സർക്കാരിൻ്റെ എല്ലാ കാര്യങ്ങളും പിടിവിട്ടു പോകുന്നു എന്ന അവസ്ഥയിലേക്ക് വന്നപ്പോൾ ശക്തിവേലിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പോലീസ് മുൻകൈയെടുത്തു.
മഞ്ജുഷ, അതിനൊന്നും മറുപടി അർഹിക്കുന്നില്ല. ഒരു ബന്ധു നിയമന കേസിൽ സ്വന്തം മക്കളുടെ പേര് വന്നപ്പോൾ ഇതേ നേതാക്കൾ തന്നെ എന്ത് ഫ്രാൻറ്റിക്കായിട്ടാണ് പ്രതികരിച്ചതെന്ന് നിങ്ങൾ കേട്ടതാണ്. അപ്പോൾ മക്കളുടെ പേര് ഒരു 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 വിവാദത്തിലേക്ക് വരുമ്പോൾ തന്നെ അസ്വസ്ഥരാകുന്ന ഈ നേതാക്കൾ മകൻ നഷ്ടപ്പെട്ട ഒരു അമ്മയോട് നിങ്ങൾ വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, പറയുന്നത് വിശ്വസിച്ചാൽ മതിയായിരുന്നു എന്ന് 90-ാം ദിവസം പറയുന്നതിനൊന്നും യുക്തിയില്ല.
അത് ഒരു തവണയല്ല, പലതവണ ആവർത്തിക്കുന്നു, പല മന്ത്രിമാർ ആവർത്തിക്കുന്നു.
ഞാനത് പറയുന്നത് അത് ഈ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നതാണ്. അത് പോട്ടെ,
അത് ഈ സമരം തീരുമ്പോഴും അതേ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്.
ഞാനത് കഴിഞ്ഞ വിഷയമായിട്ട് അതിനെ കാണുകയാണ്. ഒരു മാറ്റമുണ്ടായി, അത് പോസിറ്റീവാണ്. മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചു, അത് പോസിറ്റീവാണ്. സമൂഹത്തിലുണ്ടായ ചർച്ചയോട് ഒരു മുഖ്യമന്ത്രി പ്രതികരിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യപരമാണ്. അതുണ്ടായത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഇനി പരിഹരിക്കേണ്ട കുറേ വിഷയങ്ങൾ ഇതിൽ ബാക്കി നിൽക്കുകയാണ്. ഒരു പൊതുസമൂഹം ഇതിൽ ഇടപെട്ടു എന്നുള്ള പേരിൽ ഇടതുപക്ഷത്തിന് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിൽ പൊതുപ്രവർത്തകരെ വേർതിരിച്ച് അവരെ കൊണ്ടുവന്ന് ജയിലിലടച്ച ഒരിത് ബാക്കി നിൽക്കുകയാണ്. അതിലും ഒരു കറക്ഷൻ കേരളം ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറയുന്നത് ബെറ്റർ സെൻസ് പ്രിവെയിൽഡ് ഇപ്പോഴെങ്കിലും എന്ന് മാത്രമല്ല, പക്ഷേ അതോടൊപ്പം ഈ കഴിഞ്ഞ 90 ദിവസത്തെ പോലീസിൻ്റെ ഭാഗത്തുള്ള അനാസ്ഥ ഇനി ഒരു തെളിവും ആവശ്യമില്ലാതെ, ഒരു അന്വേഷണവും ആവശ്യമില്ലാതെ വ്യക്തമായി പുറത്തു വന്നിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് FIR ഇട്ട ഘട്ടം മുതലുള്ള കാര്യങ്ങളുണ്ട്. അത് ഗവൺമെൻറ് പലതും തിരുത്തപ്പെടാൻ പ്രയാസമായതാണ്. രക്തക്കറ കഴുകിയത് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്.
മാത്രമല്ല, രണ്ടു പേർക്ക്, ഒന്നും രണ്ടും പ്രതികൾക്ക് ജാമ്യം കിട്ടിയതുമാണ്.
ഇത് യഥാർത്ഥത്തിൽ കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് പോലും നമുക്കിപ്പോഴും കൃത്യമായി തിരിച്ചറിയില്ല.
അതിലേക്ക് അന്വേഷണം പോകുന്നില്ല. ഇപ്പോഴും ആത്മഹത്യ, അതിൽ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസ്.
ഞാൻ പറയുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പരിഹരിക്കാനാവാത്ത ചില വീഴ്ചകൾ ഇതിൽ വന്നിട്ടുണ്ടാവും. പക്ഷെ പരിഹരിക്കാൻ പറ്റുന്ന വീഴ്ചകൾ പരിഹരിച്ചുകൊണ്ട് ഈ പിടിവാശി ഉപേക്ഷിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്നലെ ആ പരസ്യം നൽകി
ഈ പിടിവാശി ഉപേക്ഷിക്കുന്ന കാര്യം പറയുമ്പോഴും ശ്രീ ജോസഫ് സി മാത്യു, ഇന്ന് രാവിലെ മുതലാണ് ഒരു ചർച്ചയുടെ വേദി ഒരുങ്ങിയത്. അവിടെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി കാനത്തിന്റെ പ്രായോഗികതയല്ലേ മേൽക്കൈ നേടിയത്. അദ്ദേഹമാണ് മഹിജയെ കാണുവാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് അവിടെ ചെല്ലുകയും അവിടെ മുതലാണ് ചർച്ചകൾ തുടങ്ങി വെച്ചത്. അദ്ദേഹം കോടിയേരി ബാലകൃഷ്ണനെ ടെലിഫോണിൽ വിളിക്കുന്നു. പിന്നെയാണ് ചർച്ചകൾക്കുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. അതിനിടയിൽ ശക്തിവേലിനെ അറസ്റ്റ് ചെയ്യുന്നു. അതോടുകൂടി സമരം തീരുമെന്ന സൂചന കിട്ടുന്നു. അവിടെ കാനത്തിന്റെ പ്രായോഗികത മേൽക്കൈ നേടിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിടിവാശി അങ്ങനെ തന്നെ തുടരുകയായിരുന്നില്ലേ?
അല്ല, അതിൽ സഹ കാനൻ രാജേന്ദ്രൻ ആദ്യം മുതൽ ഈ വിഷയത്തിലെടുത്ത ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാടുണ്ട്. അതിൽ സമ്മർദ്ദമുണ്ടായപ്പോഴും പ്രകാശ് കാരാട്ട് എൻ്റെ പത്രസമ്മേളനത്തിന് ശേഷവും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ആ കുടുംബത്തെ കൂടി കോൺഫിഡൻസിലെടുത്തുകൊണ്ട് അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹം മുന്നണിയുടെ ഒരു സമുന്നതനായ നേതാവാണ്. അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ദൗത്യമാണ് ചെയ്തത്, അത് ചെയ്യേണ്ടതുമാണ്. ഇത് ഞാൻ പറയുന്നത്, ഇത് അല്പം കൂടി നേരത്തെ ഇവർക്ക് എല്ലാവർക്കും ഈ വിഷയങ്ങളിൽ ഇടപെടാമായിരുന്നു. ഇത് ഇത്രയും കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇന്നലത്തെ പരസ്യം തന്നെ നിങ്ങൾ നോക്കൂ. ഇന്നെടുത്ത സമീപനം ഇന്നലെ ആകാമായിരുന്നില്ലേ? നമുക്ക് എത്ര പൊതുപ്പണം ലാഭിക്കാമായിരുന്നു. ഇത് പണത്തിൻ്റെ വിഷയം അവിടെ നിൽക്കട്ടെ, അതെല്ലാം നമുക്ക് സഹിക്കാം. പക്ഷേ ഈ കുടുംബത്തിന് നീതി ലഭിക്കണം എന്നുള്ളത് ഒരു കാര്യം. അത് കുടുംബത്തിന് ലഭിക്കുന്ന നീതി മാത്രമല്ല, അത് സമൂഹത്തിന് ലഭിക്കുന്ന നീതിയും ഉറപ്പുമാണ്. ജനാധിപത്യപരമായി നമ്മളുടെ അവകാശമാണ്. ആ ചർച്ചകളോട് പോസിറ്റീവായി പ്രതികരിച്ചു എന്നുള്ളത് ഗവൺമെൻറ്റിന് തീർച്ചയായിട്ടും ഒരു നേട്ടമാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ പരസ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അപ്രസക്തമാകുന്നുണ്ടോ?
പക്ഷേ
ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ പരസ്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തീർത്തും അപ്രസക്തമായി മാറിയോ? ഇന്നത്തെ സർക്കാരിന്റെ ഈ ഇടപെടലും ഈ സമരം അവസാനിപ്പിക്കുന്നതിനായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമുണ്ടായിരുന്ന ഒത്തുതീർപ്പുകളും
നിങ്ങൾ നോക്കുക, അവരുടെ ദേഹത്ത് അതിൻ്റെ കൃത്യമായ പോലീസ് മർദ്ദനത്തിൻ്റെ പാടുകൾ അവശേഷിക്കുന്നു. അവരെ ICUയിലേക്ക് മാറ്റുന്നു. വേണ്ട ചികിത്സ നൽകണമെന്ന് മുഖ്യമന്ത്രി തന്നെ സൂപ്രണ്ടിനോട് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം നിൽക്കുമ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നില്ല എന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്താൽ ഇനി മുതൽ അങ്ങനെയാണെങ്കിൽ ദൃശ്യങ്ങൾ തെളിവായി സ്വീകരിച്ചാൽ മതിയല്ലോ.
ഇപ്പോഴും അങ്ങനത്തെ നിലപാടിൽ തന്നെയാണ്. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് CPM നേതാക്കളും ഇടത് സഹയാത്രികരും ഒക്കെ ആവർത്തിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ തെളിവായി ഇല്ല എന്നുള്ള കാര്യം ആ അമ്മ പറയുന്നതല്ല കേൾക്കുന്നത്.
അല്ല, അങ്ങനെ നിങ്ങൾ ബ്ലാങ്കറ്റായിട്ട് എല്ലാവരും ഒരേ നിലപാടിലല്ല. അതിൻ്റെ അകത്ത് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, പലരും ഇടപെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിൻ്റെ മുൻ സമീപനത്തിൽ മാറ്റം വരുത്തിയിരിക്കുന്നു. അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം എന്നാണ് ഞാൻ പറയുന്നത്.
ശ്രീ പി പ്രസാദ്, ഇന്നലെ പ്രകാശ് കാരാട്ട് പറഞ്ഞ കാര്യം CPI പ്രതിപക്ഷത്തല്ല എന്ന കാര്യം ഓർക്കണം എന്ന്, അതിനുശേഷവും ആർജവത്തോടെ ഈ വിഷയത്തിൽ ഇടപെടുകയാണ് ഉണ്ടായത് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ പിടിവാശിയേക്കാൾ അവിടെ മേൽക്കൈ നേടിയത് കാനം രാജേന്ദ്രന്റെ പ്രായോഗികതയല്ലേ?
ഇവിടെ ഇപ്പോൾ ആരുടെയും പിടിവാശിയുടെ പ്രശ്നമല്ല. ആ കാര്യം ഒത്തുതീർപ്പിലേക്ക് എത്തിക്കാൻ എങ്ങനെയെല്ലാം ഇടപെടണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം ആലോചിക്കുക സ്വാഭാവികമാണ്. ആ ആലോചന CPIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്, ആ ഇടപെടൽ CPIയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇതേപോലെ CPMൻ്റെയും ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ആ കാര്യത്തിൽ ഇടപെടുന്നു. അങ്ങനെയാണ് ആ പ്രശ്നം പരിഹൃതമാവുന്നതിലേക്ക് എത്തുന്നത്. ഇവിടെ ഇപ്പം CPI communist party ഈ കാര്യത്തിനകത്തെല്ലാം ഇടപെടുന്നത് ഏതെങ്കിലും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയുകയല്ല, ഒരു ഇടതുപക്ഷ മുന്നണി എന്നുള്ള തരത്തിൽ ആ നിലപാടുകൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ആ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നത് മാത്രമേ ഉള്ളൂ. സഖാവ് പ്രകാശ് കാരാട്ടിൻ്റെ അഭിപ്രായം എന്തിൻ്റെ പേരിലാണ് അങ്ങനെ ഉണ്ടായതിനെക്കുറിച്ച് എനിക്കറിയില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതായി ഒരു പത്രത്തിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം എന്താണ് എന്ന് ഇപ്പോൾ ഈ പ്രശ്നം പരിഹൃതമാവുന്ന വേളയിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അത് കൃത്യമായെന്നോണം വ്യക്തമാവുന്നും ഉണ്ട്. ഞാനതുകൊണ്ട് അതിൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നതേ ഇല്ല. ഇവിടെ ഉണ്ടായ ഈ പ്രശ്നത്തിനകത്ത് മഹിജയുടെ നിരാഹാരം അല്ലെങ്കിൽ ആ സമരവുമായി ബന്ധപ്പെട്ട ജിഷ്ണു പ്രണോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലുൾപ്പെടെ കൃത്യമായൊരു ധാരണയോടെ ഇടപെടുന്ന തരത്തിലേക്ക് സർക്കാർ നീങ്ങുന്നുണ്ട്. അവിടെ DGP ഓഫീസിന് മുമ്പിലുണ്ടായ പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച, ആ വീഴ്ചയാണ് എന്ന് തന്നെ അഭിപ്രായമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അത് നേരത്തെ തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. ആ അഭിപ്രായത്തിൽ മാറ്റമില്ല. ആ കാര്യത്തെക്കുറിച്ചാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായ വീഴ്ചയെക്കുറിച്ചുള്ള പരാതി ഉന്നയിക്കുമ്പോൾ ആ കാര്യം പരിശോധിക്കുന്നതാണ് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പറഞ്ഞിരിക്കുന്നത്.
പക്ഷേ ശ്രീ പി പ്രസാദ്, ഇപ്പോഴും CPIയുടെ എല്ലാ നേതാക്കളും, CPI ശരിയാണ്, CPIയുടെ എല്ലാ നേതാക്കളും പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ്.
അപ്പോൾ കൃത്യമായ എന്നവണ്ണം ആ കാര്യത്തിലേക്ക് തന്നെ എത്തുന്നുണ്ട്.
പക്ഷേ CPMന്റെ നേതാക്കൾ അങ്ങനെയല്ല, മുഖ്യമന്ത്രി അങ്ങനെയല്ല, പല മന്ത്രിമാരും അങ്ങനെയല്ല. ചില മന്ത്രിമാർ, ഇപ്പോൾ MM മണിയെ പോലുള്ള മന്ത്രിമാർ ആവർത്തിച്ച് ആവർത്തിച്ച് പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അത് മാത്രമല്ല, ആ അമ്മയെ ആക്ഷേപിക്കുവാനും തയ്യാറായി രംഗത്ത് വരികയാണ്. IG-യുടെ റിപ്പോർട്ടിൽ പോലീസിനെ മുഴുവനായിട്ടും വെള്ള പൂശുകയുമാണ്. അപ്പോൾ പിന്നെ ഈ രണ്ടാമത്തെ വാഗ്ദാനം, പോലീസിനെതിരെ, പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന വാഗ്ദാനം എങ്ങനെ പാലിക്കപ്പെടും? ഒരു മൂന്നിടങ്ങളിലെങ്കിലും മുഖ്യമന്ത്രി ഇക്കാര്യം പൊതു പരിപാടികളിൽ ആവർത്തിച്ചിരിക്കുകയാണ്.
അല്ല, മുഖ്യമന്ത്രി പൊതുപരിപാടിയിൽ പറഞ്ഞയിടത്ത് തന്നെ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പമേ നിൽക്കുകയുള്ളൂ, പോലീസിനെ ന്യായീകരിച്ചു എന്ന് പറഞ്ഞ ആ ഭാഗത്ത് തന്നെ കൊച്ചിയിൽ പറഞ്ഞതിൽ അത് പറയുന്നുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്താൽ ആ തരത്തിൽ സംരക്ഷണം ഉണ്ടാവുകയില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് പരിശോധിക്കേണ്ടത്. ആ വകുപ്പ് അദ്ദേഹം പരിശോധിക്കട്ടെ, ഉന്നതരായ ഉദ്യോഗസ്ഥർ പരിശോധിക്കട്ടെ. വീഴ്ച ഉണ്ടായിട്ടുണ്ടോ? വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന ബോധ്യമാണ് ഞങ്ങൾക്കുള്ളത്. ഉണ്ടായിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിശോധിക്കും എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
പക്ഷേ ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് ഇപ്പോൾ കാനത്തിനും VS-നും MA ബേബിക്കുമൊക്കെ ബോധ്യപ്പെട്ടപ്പോഴും അത് മുഖ്യമന്ത്രി പിണറായി വിജയന് ബോധ്യപ്പെടാതിരുന്നതല്ലേ ഈ വിഷയം ഇത്ര വഷളാകുവാൻ കാരണം?
ആ പരിശോധിക്കുമ്പോൾ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ആ നടപടിയിലേക്ക് പോകും.
ഇപ്പോൾ എല്ലാ പിടിയും വിട്ടുപോയി എന്ന തോന്നലുണ്ടായ സമയത്താണല്ലോ ശക്തിവേലിൻ്റെ അറസ്റ്റിലൂടെ ഒരു പിടിവള്ളി കിട്ടുകയും അതിലൂടെ ഈ ഒത്തുതീർപ്പ് ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോയതും.
ശക്തിവേലിൻ്റെ അറസ്റ്റിലൂടെ ഒരു പിടിവള്ളി കിട്ടിയെന്നൊന്നും ഞാൻ ഒരിക്കലും അങ്ങനെ നമ്മൾ അതിനെ അങ്ങനെ ആ തരത്തിൽ കണക്കാക്കേണ്ടതില്ല. അത് ശരിയുമല്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. തീർച്ചയായും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം ശക്തിവേലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. ഇത് അല്ലായിരുന്നെങ്കിൽ ശക്തിവേലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയുള്ളൊരു ധാരണയിലേക്ക് നമ്മൾ ചെന്നെത്തുന്നത് ശരിയാവുകയില്ല. ആ പോലീസ് അതിൻ്റെ ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ശക്തിവേലിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നും അതിനെ കണക്ക് കൂട്ടിയാൽ മതി എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. അതുകൊണ്ട് ആരുടെയും പിടിവള്ളി അയഞ്ഞു പോകുന്നു എന്നും കണക്കാക്കേണ്ടതില്ല. ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു നടന്നു. ഒരു മുഖ്യമന്ത്രി എന്നുള്ള തരത്തിൽ, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി എന്ന തരത്തിൽ പോലീസിൻ്റെ റിപ്പോർട്ടിനെ ആശ്രയിക്കേണ്ടതേക്കാം. പക്ഷേ പോലീസിൻ്റെ റിപ്പോർട്ടാണ് അന്തിമമെന്ന് ഒരു കാലത്തും പറയാൻ കഴിയില്ല. അന്തിമമായി സ്വീകരിക്കേണ്ട ഭരണകൂടം, പോലീസ് IG ഇപ്പോൾ എഴുതി കൊടുക്കുന്ന റിപ്പോർട്ട് അപ്പാടെ അങ്ങ് അംഗീകരിക്കുക എന്നത് നടപ്പുള്ള കാര്യവുമല്ല. അതിനപ്പുറത്തേക്ക് മുകളിലായി ഒരു ഭരണകൂടം ഉണ്ടിവിടെ.
ശരി ശരി ശ്രീ പി പ്രസാദ്, ശരിയാണ്. കാനം രാജേന്ദ്രനും ഇക്കാര്യം ഇന്ന് വ്യക്തമാക്കിയതാണ്.
ആ ഭരണകൂടമാണ് തീരുമാനിക്കേണ്ടത്, ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത് ഏത് റിപ്പോർട്ടിനാണ് സ്വീകരിക്കേണ്ടത്.
അതായത് പോലീസ് എപ്പോഴും പോലീസിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളെ തയ്യാറാക്കുകയുള്ളൂ എന്ന്. ശ്രീ ചെറിയാൻ ഫിലിപ്പ്, നേരത്തെ ഇവിടെ ശ്രീ ജോസഫ് സി മാത്യു സൂചിപ്പിച്ച ആ കാര്യം, പ്രസക്തമാണല്ലോ ഇപ്പോൾ പൊതുപ്രവർത്തകരുടെ കാര്യം. 5 പേരാണ് അകത്ത് കിടക്കുന്നത്. അതിൽ 4 പേർ പൊതുപ്രവർത്തകരാണ്. അവർക്ക് മേലുള്ള കുറ്റം ഗൂഢാലോചന എന്നത് തന്നെയാണ്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കഴിഞ്ഞ ബുധനാഴ്ച മുതൽ അവർ അകത്ത് കിടക്കുകയാണ്. ഇപ്പോഴും സർക്കാരും പോലീസും ഒരേ നിലപാടിൽ തന്നെയാണ് ഇവർക്ക് ജാമ്യം കിട്ടരുത് എന്നത്. മാത്രമല്ല, ഈ ഗൂഢാലോചന പൂർണ്ണമായും തെളിയിക്കുന്നതിന് വേണ്ടി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങുവാനുള്ള നീക്കത്തിലുമാണ്. ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഒതുക്കി ഈ സമരമൊക്കെ തീർന്ന് സമരക്കാരൊക്കെ വീടുകളിലേക്ക് തിരിച്ചു പോകുമ്പോഴും ഈ പൊതുപ്രവർത്തകർ അകത്ത് കിടക്കുന്ന ഒരു കാര്യം അത് ശരിയല്ല എന്നത് താങ്കൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ ഒരു ഇടത് സഹയാത്രികനായ താങ്കൾക്കും ഇക്കാര്യത്തിൽ വിമർശനാത്മകമായ ഒരു നിലപാട് തന്നെ സ്വീകരിക്കാവുന്നതല്ലേ? ജോസഫ് സി മാത്യുവിൻ്റെ പക്ഷം പിടിക്കാവുന്നതല്ലേ?
ഇവരുടെ അറസ്റ്റിനെ കുറിച്ച് പത്രങ്ങളിൽ വന്നുള്ള അല്ലാതെ പോലീസിൻ്റെ വേർഷനോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വേർഷനോ എനിക്കറിയില്ല. മാത്രമല്ല ഇവരെ ഗൂഢാലോചനയിൽ
അല്ല, പോലീസിന്റെ വെർഷൻ എന്ന് പറയുന്നത് അവിടെ ഗൂഢാലോചന നടത്തിയെന്ന് തന്നെയാണ്. നുഴഞ്ഞു കയറ്റക്കാരാണ്. താങ്കൾ എന്തുകൊണ്ട് ഇതുവരെ ശ്രദ്ധയിൽ അല്ലല്ല, താങ്കളുടെ ശ്രദ്ധയിൽ എന്തുകൊണ്ട് പെട്ടില്ല?
ഇവരെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ?
നുഴഞ്ഞു കയറ്റക്കാർ എന്ന് തന്നെയാണ് പോലീസും മന്ത്രിമാരും ഇവരെ വിശേഷിപ്പിക്കുന്നത്.
അല്ല അല്ല അല്ല,
ഇന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് വക്രബുദ്ധിക്കാർ എന്നാണ്.
ഇവർ നുഴഞ്ഞുകയറ്റക്കാരാണോ കുഴപ്പക്കാരാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പറ്റില്ല.
ഈ മഞ്ജുഷ്, ഞാനൊന്ന് പ്രതികരിക്കട്ടെ. ഞാനും ശ്രീ ചെറിയാൻ ഫിലിപ്പും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ സമരങ്ങളിൽ ഞങ്ങളുടെ ബന്ധുക്കളല്ലാത്തവരുടെ സമരങ്ങളിൽ പോയിട്ടുണ്ട്. ഞങ്ങൾ കോമൺ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. ഞങ്ങളൊന്നും നുഴഞ്ഞുകയറ്റക്കാരായിട്ട് ഞങ്ങളെ സ്വയം കണ്ടിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഇടതുപക്ഷത്തിൻ്റെ നയത്തിന് വിരുദ്ധമാണത്. അത് നമ്മൾ പറയേണ്ടത് ഖണ്ഡിതമായി തന്നെ പറയണം. ഈ SUCI എന്ന് പറയുന്നത് ഇന്ത്യയിലെ 6 ലെഫ്റ്റ് യൂണിറ്റി ഉണ്ടാക്കിയപ്പോൾ ഉള്ള 6 പാർട്ടികളിൽ ഒരു പാർട്ടിയാണ്. അത് UP-യിലും ബീഹാറിലും ഒന്നിച്ച് മത്സരിക്കുന്നതാണ്. അതിൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള ഒരാൾക്ക് കേരളത്തിൽ ഇതുപോലെ ഷാജർ ഖാന് സമരം ചെയ്യുന്ന ഒരാളെ സഹായിക്കാൻ കഴിയില്ലേ?
ഷാജർ
ഷാജഹാന് ഒരു പൊതു രംഗത്ത് ഒരു വിഷയത്തിൽ ഇടപെടാനുള്ള അവകാശമില്ലേ? ഇവർ ഇതിലെ
ഖാൻ ചെയ്തത് ഈ സമരത്തിലും അല്ല, DGP ഓഫീസിന് മുന്നിലേക്ക് വന്ന മഹിജയ്ക്കും കുടുംബത്തിനും വഴികാട്ടിയത് മാത്രമാണ്. അവർക്ക് തീവണ്ടി ഇറങ്ങിയപ്പോൾ ഒരു സഹായം ചെയ്തു കൊടുത്തു എന്നത് മാത്രമാണ്.
നിയമപരമായി തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മഞ്ജുഷ്. ഞാനൊന്ന് പറയട്ടെ, ഈ മഹിജയോ ശ്രീജിത്തോ അങ്ങനെ അവരിൽ ആരും കുറ്റക്കാരല്ല. അപ്പോൾ ആരുമായി കണ്ണൈവ് ചെയ്തു എന്നാണ് കേസ്.
അല്ല, ഇതിനോടനുബന്ധമായിട്ട് ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പോൾ കേരള ഗവൺമെൻറ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത പത്രപരസ്യത്തിനകത്ത് പറയുന്നത് ഈ അമ്മയെ വലിച്ചിഴയ്ക്കുന്നതോ ഈ അമ്മയെ ചവിട്ടുന്നതോ ആയോ ഒരു കാര്യവും ഒരു ദൃശ്യങ്ങളും ഇല്ലെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അതേ ഗവൺമെൻറ്റിനോട് ഞാൻ ചോദിക്കട്ടെ, ഈ ഷാജഹാൻ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഷാജഹാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഈ പറയപ്പെടുന്ന നാലാമത്തൊരാൾ, ഇവർ ഈ സംഭവം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദൃശ്യത്തിൽ തോക്ക് സ്വാമി അവിടെ ഇരിക്കട്ടെ, തോക്ക് സ്വാമി.
കൂടെ ഒരാളും കൂടിയുണ്ട്, തോക്കുസ്വാമി. അല്ല, തോക്കുസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചന എന്ന് വരുത്തി തീർക്കുകയാണ്.
ഇനി ഒരു കാര്യം പറയാം,
അല്ല, തോക്കുസ്വാമിയാണ് ഈ ഗൂഢാലോചനയിലെ
അല്ല,
അത്
മുഖ്യ കണ്ണി എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അവിടെ ഒരു കാര്യത്തിന് ഞാൻ ക്ലാരിറ്റി പറയാം. രാത്രിയിൽ ഇവരെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യിപ്പിച്ചു. അവിടെ മജിസ്ട്രേറ്റിനോട് ഈ തോക്കുസ്വാമി പറഞ്ഞിട്ടുണ്ട്, രാവിലെ DGP അദ്ദേഹത്തെ കാണാൻ എനിക്കൊരു അപ്പോയിൻമെന്റ് തന്നിട്ടുണ്ട്, ആ അപ്പോയിൻമെന്റ് അടിസ്ഥാനത്തിലാണ് അത് മജിസ്ട്രേറ്റ് എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇനി ലോക്നാഥ് ബെഹ്റയ്ക്ക് കള്ളം പറയാൻ പറ്റത്തില്ല. കാര്യം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അദ്ദേഹം അത് തൻ്റെ കൈപ്പടയിൽ പകർത്തി വെച്ചിട്ടുണ്ട്. അത് വിടാം. പക്ഷേ ഗവൺമെന്റ് ലക്ഷങ്ങൾ ചെലവാക്കി നടത്തിയ ഈ പരസ്യത്തിൽ പറയുന്നത് അമ്മയെ ചവിട്ടുന്നില്ല, വലിച്ചഴക്കുന്നില്ല, ദൃശ്യം അത് സാക്ഷ്യപ്പെടുത്തുന്നില്ല. ഏത് ദൃശ്യമാണ് ഷാജഹാൻ ഈ കോൺസ്പിറസി നടത്തുന്നത്? അല്ലെങ്കിൽ ഈ ദൃശ്യത്തിൽ എവിടെയാണ് ഷാജഹാൻ ഉള്ളത്?
ശരി, ശ്രീ ചെറിയാൻ അല്ലല്ല, ശ്രീ ചെറിയാൻ അല്ലല്ല, ശരി, ശ്രീ ചെറിയാൻ ഫിലിപ്പ്, താങ്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, സൗകര്യപൂർവ്വം തന്നെ ഇതിന് മറുപടി പറയുന്നില്ല എന്ന് തന്നെയാണോ?
അല്ല, ഇതിനെക്കുറിച്ച് ഞാൻ പറയാൻ എനിക്കറിയില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എനിക്കറിയില്ല. ഈ വന്നിട്ടുള്ള ആളുകളുടെ സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവർ ഗൂഢാലോചനക്കാരാണോ ഒന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ എങ്ങനെ പറയും?
അതായത് മനസാക്ഷി കുത്ത്, അത് തന്നെ.
അത്
അതുകൊണ്ടാണ് താങ്കൾ ഈ ഉത്തരം അല്ലല്ല, ഈ ഉത്തരം പറയാത്തത്.
അല്ല, മനസാക്ഷിക്കുത്തിന്റെ പ്രശ്നമല്ല, മനസാക്ഷിക്കുത്ത ഷാജഹാൻ എൻ്റെ സുഹൃത്താണ് വർഷങ്ങളായിട്ട്.
ശ്രീമതി എൽ തങ്കമ്മ, KM ഷാജഹാന്റെ അമ്മ, KM ഷാജഹാന്റെ അമ്മ ശ്രീമതി എൽ തങ്കമ്മയും ചേരുകയാണ്. ശ്രീമതി എൽ തങ്കമ്മ, എല്ലാ സമരക്കാരും ഇനി പിരിഞ്ഞു പോകും. ഇപ്പോൾ നീതി തേടി വന്ന ആളുകൾക്ക് നീതി കിട്ടി എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയ ഉറപ്പ് പരിഗണിച്ച് അവർ നിരാഹാര സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. പൊതുപ്രവർത്തകരുടെ കാര്യത്തിൽ എന്താണ് എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. അവർ വക്രബുദ്ധികളാണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പരാമർശം. മകന് നീതി കിട്ടുമെന്ന് കരുതുന്നുണ്ടോ?
എനിക്ക് ആ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. പൂർണ്ണമായിട്ടുള്ള ആശങ്കയുണ്ടെന്നുള്ള കാര്യം എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഏത് പ്രശ്നത്തിൽ സിമ്പതൈസ് ചെയ്യാൻ, അനുഭാവം രേഖപ്പെടുത്താനാണോ ഷാജഹാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തിയത്, ആ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാക്കി അവരൊക്കെ പിരിഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ ആ അനുഭാവം രേഖപ്പെടുത്താൻ വന്നവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ വളരെ ആശങ്ക ഉണ്ടാകത്തക്ക വിധത്തിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി അവരെ ജയിലിൽ താമസിപ്പിച്ച് അവരെ പോലീസ് കസ്റ്റഡിയിൽ വിടാനുള്ള ഉണ്ടെന്നുള്ള ആലോചനയൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ വളരെ സംശയകരമായ രീതിയിൽ വളരെ ആകാംക്ഷയും ആശങ്കയും ഉണ്ടാക്കത്തക്ക വിധത്തിൽ ഉള്ള നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് ശരിക്കും ഭയം തോന്നുകയാണ് ചെയ്യുന്നത്. ഇതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ലെന്നുള്ളത് കേരളത്തിൽ ഏവർക്കും അറിയാം. യാതൊരു വിധത്തിലുള്ള ഗൂഢാലോചന നടത്തലോ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ എല്ലാ കാലവും ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് വന്നിട്ടുള്ള KM ഷാജഹാന്റെ പ്രവർത്തനങ്ങളെ പറ്റി എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ആരും പ്രത്യേകിച്ച് ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഒരാളെ ഇങ്ങനെയുള്ള ക്രൂരമായ ഇതിനകത്ത് ചുമത്തി ആരോപണങ്ങൾ ഉന്നയിച്ച് ജയിൽ ശിക്ഷ അനുഭവിപ്പിക്കുന്നത് വളരെ വളരെ ക്രൂരമാണ്. ഇത് ദുരുദ്ദേശത്തോടു കൂടിയാണ്, വൈരനിര്യാതനം മാത്രമാണ് ഈ കാര്യത്തിൻ്റെ പുറകിലുള്ളതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ശ്രീമതി എൽ തങ്കമ്മ, ഇപ്പോൾ ഈ വിഷയം സാധാരണ ഇത്തരം വിഷയങ്ങൾ അവസാനിപ്പിക്കൂ അല്ല, സാധാരണ സാധാരണ ഇത്തരം സമരങ്ങളും നിരാഹാരവും ഒക്കെ അവസാനിപ്പിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കേസുകളും മറ്റും അവസാനിപ്പിക്കുന്നതാണ്.
ഷാജഹാൻ്റെ കാര്യത്തിൽ ഇതേവരെ എന്തെങ്കിലും ഗൂഢാലോചന നടത്തിയതായിട്ടോ എന്തെങ്കിലും കുറ്റകൃത്യത്തിൽ
പക്ഷേ ഇവിടെ ഇത്തരത്തിലൊരു പരിഗണന പോലും ഈ വിഷയത്തിൽ കിട്ടിയിട്ടില്ല. ആരും ആ വിഷയം ഉന്നയിച്ചതും ഇല്ല. അപ്പോൾ പിന്നെ ഈ കേസുമായി, ഗൂഢാലോചന കേസുമായി സർക്കാർ മുന്നോട്ട് പോകും എന്ന കാര്യവും ഉറപ്പാണ്. നിലവിൽ ഏത് രീതിയിൽ ഇക്കാര്യത്തിൽ ഇടപെടാനാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്? താങ്കൾ നിരാഹാര സമരത്തിലാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
അതെ, നിരാഹാര സമരത്തിലാണ്. നാളെ ജാമ്യം നിഷേധിച്ചിരിക്കുകയാണ്. രണ്ടാമത് ജാമ്യം കിട്ടാൻ വേണ്ടിയുള്ള നടപടികൾ നാളെ സ്വീകരിച്ച് നാളെ ആ രീതിയിൽ പ്രൊസീഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. വളരെയേറെ ആശങ്കയുണ്ട് എനിക്ക്. അത് ശരിയാണ്. മറ്റു അവരുടെ അതിലുള്ള നടപടികളൊക്കെ തീർന്ന് അവരെല്ലാം പിരിഞ്ഞു പോയിട്ടും ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കാതെ ജയിലിൽ തന്നെ വെച്ചിരിക്കുന്ന കാര്യത്തിൽ അതിൽ വളരെയേറെ ആശങ്കയുണ്ട്. ദുരുദ്ദേശമുണ്ടെന്ന് തന്നെ സംശയിക്കുകയാണ്. അത് നീക്കാനുള്ള എന്തെങ്കിലും ശ്രമം എല്ലാവരും കൂടി, നന്മയുള്ള മനുഷ്യരെല്ലാവരും കൂടി ചേർന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് റിക്വസ്റ്റുണ്ട്. അത് എപ്പോഴോ സാധ്യമായി അവൻ ജയിൽ വിമുക്തനായി എൻ്റെ അടുത്ത് വരുന്നു. അതുവരെ ഈ നിരാഹാര സമരം തുടങ്ങുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തുടങ്ങിക്കഴിഞ്ഞു ഇന്ന് രാവിലെ. ഇത് അങ്ങേയറ്റം ക്രൂരവും. ഞാൻ നോക്കിയിട്ട് ഇതേവരെ ഇനി 79 വയസ്സുള്ള ഈ അമ്മ ഇവിടെയുള്ള എല്ലാ ജനാധിപത്യ ഗവൺമെൻറ്റുകളുടെയും തുടക്കം മുതലുള്ള എല്ലാ മിനിസ്ട്രികളുടെ കീഴിലും ജീവിച്ചിട്ടുള്ള ആളാണ്. ഒരു മിനിസ്ട്രിയും ഇത്ര ക്രൂരമായി പെരുമാറുകയോ ഒരു ചീഫ് മിനിസ്റ്ററും ഇത്രയേറെ ഡിക്റ്റേറ്റർഷിപ്പോട് കൂടി പെരുമാറി ക്രൂര ബുദ്ധിയോടുകൂടി ഇങ്ങനെ ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. വളരെയേറെ ഭയമുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് അവനെ രക്ഷപ്പെടുത്തുന്ന കാര്യത്തിലും അത് കഴിഞ്ഞുള്ള ജീവിതത്തിൽ പോലും അങ്ങേയറ്റം ഭയപ്പെട്ടാണ് ഈ അമ്മ ജീവിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ മകൻ്റെ ആയുസ്സിനും പ്രാണനും ജീവനും അവൻ്റെ ജീവിതത്തിനുമൊക്കെ വേണ്ടി അങ്ങേയറ്റം ഭയപ്പെട്ട് വിറച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് സത്യത്തിൽ ഇനിയുള്ള ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ പി പ്രസാദ്, ആശാസ്യമായ ഒരു കാര്യമാണോ പൊതുപ്രവർത്തകർക്കെതിരെയുള്ള ഈ നടപടി?
അതുകൊണ്ട് അവൻ
ആ സമരത്തിൽ ആരും ഒരു കല്ല് പോലും എറിഞ്ഞിട്ടില്ല, DGPയുടെ ഓഫീസിലേക്ക് ആരും കടന്നു കയറിയിട്ടില്ല, ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ടില്ല, ഒരു പോലീസുകാരന് പോലും പരുക്കേറ്റിട്ടില്ല, പരസ്പരം ഫോണിൽ സംസാരിച്ചതിന് പോലും തെളിവില്ല. ഷാജഹാൻ ആകട്ടെ ഒരു ഓട്ടോയിൽ അവിടെ എത്തിയ ആളാണ്. ഷാജഹാനും മിനിയും ശ്രീകുമാറും ജിഷ്ണുവിൻ്റെ അമ്മയും കുടുംബവും തീവണ്ടിയിൽ വന്നപ്പോൾ അവരെ വഴികാട്ടിയ ആളുകളാണ്. ഇവരാരും സമരം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി അവിടെ വന്നവരല്ല. സമരം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി വന്നവരാണെങ്കിൽ പോലും എങ്ങനെ ഗൂഢാലോചനയിൽ പങ്കാളികളാകും? CPIക്ക് ഇതിനകത്ത് വ്യക്തമായ അഭിപ്രായമില്ലേ ഈ പൊതുപ്രവർത്തകരെ ഇങ്ങനെ ജയിലിനകത്തടച്ച് പീഡിപ്പിക്കുന്നതിൽ?
തീർച്ചയായിട്ടും ഈ ശ്രീ KM ഷാജഹാനും ഷാജർ ഖാനും എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ്. രണ്ട് പൊതുപ്രവർത്തകരാണ്. അവരേതെങ്കിലും ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ തെളിയിക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. പോലീസ് അത് തെളിയിക്കണം. പൊതുപ്രവർത്തകരെ അനാവശ്യമായി കേസുകൾക്കകത്ത് പെടുത്തി അകത്തടയ്ക്കുക, ജയിലിലടയ്ക്കുക എന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല. എന്ത് ഗൂഢാലോചന നടത്തി എന്നും എന്തായിരുന്നു ഗൂഢാലോചനയുടെ ഉദ്ദേശം എന്നും എങ്ങനെയാണിത് പ്രാവർത്തികമാക്കിയത് എന്നെല്ലാം പറയേണ്ടുന്ന കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പാകെ അല്ലെങ്കിൽ നിയമത്തിൻ്റെ മുമ്പാകെ പറയേണ്ടുന്ന ഉത്തരവാദിത്വവും ബാധ്യതയും കേരളത്തിൻ്റെ പോലീസിനുണ്ട്. കേരള പോലീസ് അങ്ങനെയാണെങ്കിൽ ആ കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. എന്താണ് ഗൂഢാലോചന? ഗൂഢാലോചന നടന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയാൻ ഇടപെടുന്നില്ല. കാരണം പോലീസ് അന്വേഷിച്ച് പോലീസ് പറയട്ടെ. ഇല്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാക്കി പറയുന്നത് എങ്കിൽ അത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ പോലീസിൻ്റെ നയമല്ല എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അങ്ങനെ ഒരു പോലീസ് കാണിച്ചാൽ അതിന് നമുക്ക് പോലീസ് രാജ് എന്ന് പറയേണ്ടി വരും.
പക്ഷേ ശ്രീ പി പ്രസാദ്, പോലീസ് പറയുന്ന ഈ കാര്യം അല്ലല്ല, പോലീസ് പറയുന്ന ഈ കാര്യം മുഖ്യമന്ത്രിയും ഏറ്റുപറയുകയാണല്ലോ.
അങ്ങനെ ഒരു പോലീസ് രാജ് അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല കേരളം.
മലപ്പുറത്ത് ചേളാരിയിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ചോദിച്ചു, KM ഷാജഹാനെ എല്ലാവർക്കും അറിയാമല്ലോ എന്ന്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഷാജഹാനെ ഈ ഗൂഢാലോചനയിൽ പ്രതിയാക്കിയിട്ടുണ്ട് എന്നതിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നു എന്ന്. തോക്കുസ്വാമിയുടെ കാര്യം നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്ന് അതിനോടൊപ്പം തന്നെ അദ്ദേഹം ചോദിക്കുകയുണ്ടായി.
അല്ല,
അപ്പോൾ തോക്കുസ്വാമിയും ഷാജഹാനും ഈ ഷാജിർ ഖാനും മിനിയും ശ്രീകുമാറും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചന എന്ന പോലീസിന്റെ വാചകം അതേപടി മുഖ്യമന്ത്രിയും ആവർത്തിക്കുകയാണ്.
ഷാജഹാനെ അറിയാമല്ലോ എന്നുള്ള വാചകത്തെ നമുക്ക് അങ്ങനെ നിർത്താം. ഷാജഹാനെ അറിയാമല്ലോ, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഷാജഹാനെ അറിയാമല്ലോ എന്നുള്ളതല്ല. അവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് ഗൂഢാലോചന എന്നുള്ളതാണ്. ആ ഗൂഢാലോചനയിൽ എന്താണ് KM ഷാജഹാന്റെ പങ്ക് എന്നുള്ളതാണ്. ആ കാര്യം പറയേണ്ട ഉത്തരവാദിത്വം പോലീസിനാണുള്ളത്. പോലീസ് അങ്ങനെ കെട്ടിച്ചമച്ച് കൊണ്ടുവരാൻ, ഇതൊരു വെള്ളരിക്കാ പട്ടണമൊന്നുമല്ല, പോലീസ് അങ്ങനെ കെട്ടിച്ചമച്ച് കൊണ്ടുവരാൻ കഴിയുകയില്ല. ന്യായമായ അങ്ങനെ ഒരു ഗൂഢാലോചന.